Koonthal അല്ലെങ്കിൽ kanava എങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതിനെ ഇംഗ്ലീഷിൽ squid എന്ന് അല്ലെങ്കിൽ calamari എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ കൂന്തലിൻ്റെ കറി വെക്കാനോ അല്ലെങ്കിൽ squid ring ഫ്രൈ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ നമ്മൾക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തീരെ അറിയാത്തവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണത്. ഇതൊക്കെ ഈസി ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ തീരെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണത്. ഇത് നല്ല വിനാഗിരിയിൽ ഞാൻ നന്നായി കഴുകിയെടുത്താണ്, ഉളുമ്പ് മണം പോകാനായിട്ട് എന്നിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെയാണ് കൂന്തലിൻ്റെ ഇതാണ്ടല്ലേ. അപ്പോൾ ഇതാണ് തലഭാഗം, പിന്നെ ബോഡി താഴത്തെ ഭാഗം, ട്യൂബ് മാലെയുള്ള ഭാഗം. നമുക്ക് കൂന്തലിൻ്റെ റിങ്സ്, അതായത് calamari റിങ്സ് ഉണ്ടാക്കാനായിട്ട് ഈ താഴത്തെ ഭാഗമാണ് വേണ്ടത്. അപ്പം നമ്മൾ ഇതൊക്കെ എടുത്തിട്ട് ബാക്കി ആവശ്യമുള്ളതിന് നമുക്ക് വേറെ കറി ഉണ്ടാക്കാനൊക്കെ എടുക്കാം. ഇവിടെ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ അറ്റാച്ച്മെൻ്റ് ഉണ്ട് കണ്ടില്ലേ, അവിടെ ഒന്ന് പുള്ള് ചെയ്ത് കൊടുക്കണം, എന്നിട്ട് വലിക്കുക. അതെ, നന്നായി വരും, ഇങ്ങനെ പെട്ടെന്ന് വരും. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അപ്പം അതിൻ്റെ ഉള്ളിലത്തെ എല്ലാം വരും, വേസ്റ്റെല്ലാം എടുക്കുക. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഇങ്ക് ബാഗ് ഇതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ മഷി. ഇത് അതിൽ പെടാൻ പാടില്ല, അത് നമ്മൾ മുറിച്ച് മാറ്റണം. അപ്പോൾ അതാണ് തലയുടെ ഭാഗം. ഈ കണ്ണിൻ്റെ തൊട്ട് മുകളിൽ വെച്ചിട്ട് വേണം ഈ സാധനം കട്ട് ചെയ്ത് കളയാൻ. ഇതാണ് കണ്ണ്. അതിൻ്റെ തൊട്ട് മുകളിൽ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് മുകളിൽ വെച്ച് കട്ട് ചെയ്യുക. അപ്പോൾ ഈ സാധനം അതിൻ്റെ കൂടെ അതും പോരും. ഈ ഷെല്ലുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, വേസ്റ്റിൽ കളയാം. അപ്പോൾ ഈ ടെൻറ്റക്കിൾസ് ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ സ്കിന്ന് ഇതൊക്കെ പൊളിച്ചെടുക്കണം. നമ്മളിത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഇനി ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനകത്ത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ട്യൂബ് മാതിരി ഉണ്ട്. നമ്മുടെ ഉള്ളിലെ വേസ്റ്റെല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബലം കിട്ടുന്ന സ്പൈൻ മാതിരിയുള്ള ഭാഗം, അതിനെ നമ്മൾ കുറച്ചൊന്ന് ഡിറ്റാച്ച് ചെയ്യണം. അവിടെ അതിങ്ങനെ പറിച്ചെടുക്കണ വേണം, കുറച്ചിങ്ങനെ ഇളക്കിയെടുക്കുക, ഇങ്ങനെ പറിച്ചെടുക്കുക. അതിൽ സ്കിന്നിൽ ചെറുതായിട്ടൊരു അറ്റാച്ച്മെൻറ്റോട് ഇവിടെയാണത്. അതിനെ പറിച്ചെടുക്കുക, മെല്ലെ ഇളക്കിയിട്ട് നന്നായി പിടിച്ച് വലിക്കുക. ഈസിയായിട്ട് വരും അത്. ആ പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം മാതിരിയാണ്, ഇതാവശ്യമില്ല, ഇത് കളയാം. അപ്പോൾ അതിൻ്റെ ടെൻറ്റക്കിൾസും നമുക്ക് കിട്ടി. പിന്നെ ഇനി താഴത്തെ ഭാഗം ക്ലീൻ ചെയ്യാനായിട്ട് ഈസിയാണ്. അതിനകത്ത് ഈ സ്കിന്ന് പൊളിച്ചെടുക്കുക വേണ്ടത്. സ്കിന്ന് നമ്മൾ ഇതുപോലെ തന്നെ പീൽ ചെയ്യുക. തലയുടെ മേലത്തെ ടെൻറ്റക്കിൾസിൻ്റെ അവിടുത്തെ ചെയ്തില്ലേ അതേപോലെ തന്നെ ഇത് തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കുക, ഇങ്ങനെ പൊളിച്ചെടുക്കുക. ഈസി ആയിട്ട് വരും, അത്ര ബുദ്ധിമുട്ടുള്ള പണിയല്ല. കണ്ടില്ലേ, കംപ്ലീറ്റ് ആയിട്ട് പോന്നു. ഇനി ഈ ഭാഗമുണ്ട്, ഇതിൻ്റെ ഈ ചിറക് മാതിരി ഇങ്ങനെ സ്വിം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യണ സാധനമാണ്. അതും നമ്മൾ ഇതുപോലെ പറിച്ചെടുക്കുക. കൈ കൊണ്ട് തന്നെ പറിച്ചാൽ വരും. ഇങ്ങനെ ഡിറ്റാച്ച് ചെയ്യുക. അതെ, ഇങ്ങനെ പിച്ചെടുക്കണം. ഇത് സംഭവം അത് വന്നു. അതുമാതിരി മറ്റേ സൈഡും ചെയ്യാം. അതെ, രണ്ട് സൈഡും വന്നു. ഈ ഉറയെല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല ക്ലീൻ ആയിരിക്കണം. പിങ്ക് സ്കിന്ന്, ചിലപ്പോൾ റെഡ് സ്കിന്ന്, ചിലപ്പോൾ ബ്രൗണ്. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ സൈഡും ക്ലീൻ ചെയ്തെടുക്കുക. അതുപോലെ ഈ എഡ്ജിലെപ്പോഴും കുറച്ചിങ്ങനെ ഇതായിട്ട് വന്ന് നിൽക്കും. അത് നന്നായി തേച്ച് ഇല്ലെങ്കിൽ ആ എഡ്ജിൽ കുറച്ചൊന്ന് സ്ക്രേപ്പ് ചെയ്ത് കളഞ്ഞാലും മതി. പിന്നെ ഇതിൻ്റെയും ഇതുപോലെ നമുക്ക് നന്നാക്കിയെടുക്കാനും വേറെ ഇതിനൊക്കെ ആവശ്യത്തിന് കറിയൊക്കെ വെക്കാനായിട്ട് ഇതുപോലെ നമ്മളുടെ ഇതിൻ്റെ സ്കിന്ന് ഫുള്ളായിട്ട് പറിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ കിട്ടും. അപ്പോൾ അതുപോലെ എല്ലാ സൈഡും എല്ലാം അങ്ങനെ നന്നാക്കിയെടുക്കുക. ഇതൊക്കെ നന്നായിട്ട് കത്തി വെച്ചിങ്ങനെ സ്ക്രേപ്പ് ചെയ്തിട്ട് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ വീണ്ടും ഒരെണ്ണം കൂടി കാണിക്കുന്നു. ഇങ്ങനെ പുള്ളി ചെയ്തെടുക്കുക. മേലെ അതൊന്ന് ഡിറ്റാച്ച് ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഞരമ്പ് പോലെ ഒരു നാര് പോലെ ഇട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് കൈ കൊണ്ടൊന്ന് പതുക്കെ എന്നിട്ട് വലിക്കുക. അതെ, എന്നിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ ഈ ഒരു ഹെല്ല് പോലെ സ്പൈൻ പോലെയുണ്ട്, അതിനെ ഒന്ന് ജസ്റ്റ് ഡിറ്റാച്ച് ചെയ്യുക. അങ്ങനെ കൈ വെച്ച് ഇങ്ങനെ വിടർത്തുക. സി, ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ജസ്റ്റ് പുള്ളിയുക, ഇങ്ങനെ വലിക്കുക. അതെ, ഇത്രയേ ഉള്ളൂ. ഈസിയാണ് സംഭവം. അതുമാതിരി അതിൻ്റെ സ്കിന്ന് ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് മേലെ വേണമെങ്കിൽ ഒന്ന് കത്തി വെച്ച് ഇങ്ങനെ സ്ക്രേപ്പ് ചെയ്യാം. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഇത് കൈ കൊണ്ടാക്കുമ്പോൾ തന്നെ വരുന്നുണ്ട് കണ്ടോ. ഇത് അത്രയും ഈസിയാണത്.
ഇതെല്ലാം പോന്നു. ഇനി ഇതിൻ്റെ വിങ്സ് അതേപോലെ തന്നെ പിച്ചെടുക്കുക, ജസ്റ്റ് ടയർ ചെയ്യുക, ദേ ഇങ്ങനെ എടുക്കുക. പിന്നെ നമുക്ക് കുക്ക് ചെയ്യണ സമയത്ത് ഈ ടെൻറ്റക്കിൾസ് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ടെൻറ്റക്കിൾസിനെ നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം, ചെറുത് ഷോർട്ടാക്കാം. എന്നിട്ട് നമുക്ക് കുക്ക് ചെയ്യാനിട്ടാൽ മതി. ഇത് ഒരുമിച്ച് ഇങ്ങനെ സെപ്പറേറ്റ്. കൂന്തലെല്ലാം കഴുകിയതിന് ശേഷം ഇതുപോലെ റിങ്ങായിട്ട് കട്ട് ചെയ്യണം. നമ്മൾക്ക് ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതെല്ലാം കഴുകിയിട്ട് ഇതെല്ലാം കട്ട് ചെയ്തിട്ട് പിന്നെയും ഒന്ന് നന്നായി കഴുകിയെടുക്കണം. ഇത് റിങ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടിയും ഇതിൻ്റെ ഉൾഭാഗം വഴുവഴുപ്പുണ്ടാവും, അത് പിന്നെയും കഴുകിയെടുക്കാൻ ഈസി ആയിരിക്കും. ഇതുപോലെയാണ് നമ്മളെല്ലാ കറികൾക്കും വേണ്ടിയിട്ട് ഈ റിങ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ squid ring, calamari റിങ്സും അതൊക്കെ ഉണ്ടാക്കാനായിട്ട് കട്ട് ചെയ്യുന്നത്.